നാട്ടുകാർ വീട്ടിലിരുത്തിയ തള്ളുവണ്ടി കെ എം ഷാജിയുടെ വക ഒരു വീഡിയോ ഉണ്ട്, ഒന്ന് കാണാം.
ഞാൻ അന്നേ പറഞ്ഞു, എന്റെ പിറകിൽ നിങ്ങൾ നടന്നോ. അത് കെ എം ഷാജി എന്ന് പറഞ്ഞ ഒറ്റ മനുഷ്യനോടാ. നിങ്ങൾ മാത്യു കുഴൽനാടനോടാ കളിക്കണത്. ഓന്റെ കയ്യിലൊരു വക്കീൽ ആഫീസർ ഉണ്ട്. അത് നല്ലോണം സി പി എമ്മുകാർ മനസ്സിലാക്കിക്കോ.
സത്യത്തിൽ ദാ കിടക്കുന്നു ദീം തരികിടത്തും. ഇന്നിതാ മുഖ്യമന്ത്രിയെ മകളെയും പൂട്ടിക്കാൻ നടന്ന കേസ് ചുരുട്ടിക്കൂട്ടി കോടതി എടുത്ത് തോട്ടിക്കളഞ്ഞിട്ടുണ്ട്. തള്ളും ഉടായിപ്പും, അതാണ് കുഴൽനാടൻ. കോതമംഗലം കോളേജ് പ്രീ ഡിഗ്രി പരീക്ഷയിൽ കോപ്പി അടിച്ചതിന് ഡീബാർ ലഭിച്ച ആളാണ് ഈ കുഴൽ. അണ്ണൻ വാദിച്ച കേസുകളൊക്കെ കണ്ടിട്ടുണ്ടോ? ഒന്നാമത്തെ കേസ് കേരളവർമ്മയിലെ റീപോളിംഗ് കേസ്, കോടതി കണ്ടം വഴി ഓടിച്ചു. പ്രളയത്തിൽ നിന്ന് കുട്ടനാടിനെ രക്ഷിക്കാൻ സ്വാമിനാഥൻ കമ്മീഷന്റെ ഭാഗമായി നടത്തുന്ന കരിമണൽ ഖനനം നിർത്തിവെപ്പിക്കാൻ കോടതി പോയി, തേഞ്ഞൊട്ടി. പിന്നെ അതാ ഇപ്പോൾ കിടക്കുന്നു കോടതിയിൽ എ ഫോർ പേപ്പറും കൈരേഖയും കൊണ്ടുപോയ കേസ്. ഇതെല്ലാം മജിസ്ട്രേറ്റ് കോടതിയിൽ നടന്ന കേസാണ്. അവിടെ കിടന്ന് തത്തക പിത്തക അടിക്കുന്ന ഇയാൾ സുപ്രീം കോടതിയിൽ പോയിട്ടെങ്കിലും ഉണ്ടോ എന്തോ. എ ഫോർ പൊക്കി കാണിച്ച്.